വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ശനിയാഴ്ച വൈകിട്ട് തലയിൽ മുറിവുമായി എത്തിയ കുട്ടിക്ക് മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിട്ടെന്ന വിവാദത്തിൽ വിശദീകരണവുമായി വൈക്കം നഗരസഭയും ആശുപത്രി അധികാരികളും രംഗത്ത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ആശുപത്രിയിലെ വൈദ്യുതി വിതരണ പ്രധാന ബോർഡിന്റെ പാനൽ തകരാർ മൂലം വൈദ്യുതി ബന്ധം പൂർണ്ണമായി നിലയ്ക്കുകയും ജനറേറ്റർ പ്രവർത്തിപ്പിക്കുകയുമായിരുന്നുവെന്നും തകരാർ കണ്ടുപിടിച്ച ആശുപത്രി ഇലക്ട്രിക്കൽ വിഭാഗം വലിയ രീതിയിലുള്ള തകരാർ ആയതിനാൽ പൊതുമരാമത്ത് വകുപ്പ് വിഭാഗത്തിന്റെ സേവനം ആവശ്യപ്പെടുകയും എറണാകുളത്ത് നിന്നും സ്പെയർ പാർട്സ് വരുത്തി വൈകിട്ട് 7:30-ഓടെ പാനൽ റിപ്പയർ ചെയ്ത് വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ആയിരുന്നുവെന്നും ഇലക്ട്രിക്കൽ വിഭാഗം അവരുടെ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായി ഷോക്ക് ഏൽക്കാതിരിക്കാൻ സുരക്ഷയുടെ ഭാഗമായി ഇടയ്ക്കിടെ ജനറേറ്റർ ഓഫാക്കേണ്ടി വന്നതാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ ഇടയാക്കിയതെന്നും ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യത്തിനുള്ള ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നിട്ടും സംഭവം മനസ്സിലാക്കാതെ വന്ന തെറ്റിദ്ധാരണ മൂലമാണ് ഡീസലിന്റെ കുറവ് മൂലം ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല എന്ന ഒരു അഭ്യൂഹം പരക്കാൻ കാരണമായതെന്നും അധികാരികൾ വ്യക്തമാക്കി.
ഇന്നലെ, അതായത് ഫെബ്രുവരി 1, KSEB മെയിൻ്റനൻസിൻ്റെ ഭാഗമായി രാവിലെ 9 മുതൽ 2:30 വരെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. അതിന് ശേഷമാണ് വൈദ്യുതി ബന്ധം നമുക്കിവിടെ പുനഃസ്ഥാപിച്ചത്. അപ്പോൾ ഈ രാവിലെ ഈ വിച്ഛേദിച്ച സമയത്ത് ആസ്പത്രിയുടെ ജനറേറ്ററിലാണ് നമ്മുടെ ഈ ആസ്പത്രിയുടെ ലോഡ് കണക്ട് ചെയ്തിരുന്നത്. അതിനുശേഷം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചപ്പോൾ KSEBയിലോട്ട് കണക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൻ്റെ ചേഞ്ച് ഓവർ സ്വിച്ച് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്നില്ല എന്ന് നമ്മുടെ ഇലക്ട്രിക്കൽ വിങ്ങിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അവരത് ഇൻസ്പെക്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ PWD electrical വിങ്ങുമായിട്ട് പ്രസ്തുത വിവരം ധരിപ്പിക്കുകയും AMC കഴിഞ്ഞതുകൊണ്ട് ഈ ടെക്നിക്കൽ കമ്പനിയുമായി അല്ലെങ്കിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്ന ഏജൻസിയുമായി നേരിട്ട് ബന്ധപ്പെടാനും സ്പെയറുകൾ അവരിൽ നിന്നും ലഭ്യമാക്കി ഈ റിപ്പയർ നടത്താനാണ് നിർദ്ദേശിച്ചത്.
തല മുറിഞ്ഞു വന്ന കുട്ടിയുടെ മുറിവിന്റെ ചുറ്റുമുള്ള തലമുടി നീക്കം ചെയ്യുക മാത്രമാണ് മൊബൈൽ വെളിച്ചത്തിൽ ചെയ്തതെന്നും അത്യാഹിത വിഭാഗത്തിന്റെ സമീപത്തെ പ്രകാശമുള്ള സ്ഥലത്ത് കൊണ്ടുവന്നാണ് തുന്നലിട്ടതെന്നും അധികൃതർ പറഞ്ഞു.
ഈ വാർത്തയിൽ എന്ത് തെറ്റ് വന്നെന്നാണ് ഡോക്ടർ പറയുന്നത്?
ഈ വാർത്തയിൽ ഡീസൽ ഇല്ല എന്നൊരു പരാമർശം കണ്ടു. കാരണം ഡീസൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉണ്ട്. അതുപോലെ ഇപ്പം നമ്മുടെ ലോഗുകൾ നോക്കിയാൽ പോലും ഡീസലുണ്ട്. പിന്നെ രണ്ട് വാർത്തയിൽ കണ്ട ഒരു ഫാക്ച്വൽ എറർ, ഈ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ തുന്നലിട്ടു. തുന്നലിട്ട് അവിടെയല്ല, തുന്നലിട്ട് കാഷ്വാലിറ്റി റെഡ് സോൺ.
അപ്പൊ അവിടെയും വെട്ടമില്ലായിരുന്നു എന്നാണ്
ആ പകൽ വെട്ടത്താണല്ലോ തുന്നലിട്ടത്.
അവർ പറയുന്നത്
ഈ മുറിക്കകത്ത് വെട്ടമില്ല. കാരണം ഈ ബിൽഡിങ്ങിൻ്റെ നടുഭാഗത്തായിട്ട് വരുന്ന ഒരു ബിൽഡിങ്ങാണ്. പക്ഷേ കാഷ്വാലിറ്റി റെഡ് സോൺ അങ്ങനെയല്ല. ഈ നമ്മുടെ ഈ ജനാലകളുള്ള ഒരു റൂമാണ്. അവിടെ വെട്ടമുണ്ടായിരുന്നു. ഞാൻ തുന്നിയ ഡോക്ടറുമായിട്ടും അല്ലെങ്കിൽ കാഷ്വാലിറ്റി CMOയുമായിട്ട് സംസാരിച്ചു.
തുന്നലിട്ടപ്പോൾ ടോർച്ചിൻ്റെ വെട്ടം ഉണ്ടായിരുന്നില്ല.
അതിൻ്റെ ആവശ്യമില്ല, വെട്ടമുള്ള സമയത്തല്ലേ തുന്നലിട്ടത്.
വീട്ടുകാർ പറയുന്നത് അങ്ങനെയല്ല.
അല്ല,
വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വൈകുകയാണെങ്കിൽ അടിയന്തര സാഹചര്യം നേരിടുന്നതിന് വേണ്ടി വാർഡുകളിലേക്ക് മെഴുകുതിരിയും എമർജൻസി ലൈറ്റുകളും UPSൽ നിന്നും അത്യാവശ്യം ബൾബുകളും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും മറിച്ചുള്ള പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും അധികാരികൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
CCTVക്കുള്ള ഒരു UPS ഉണ്ട്, അവിടെ നിന്നൊരു ലൈനും കൂടെ അഡീഷണൽ എടുത്ത് കൊടുത്തു
ഇങ്ങോട്ട് കാഷ്വാലിറ്റി.
ഈ കാഷ്വാലിറ്റി ഏരിയയിലോട്ട്. അതായത് ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് വെട്ടത്തിന് വേണ്ടി. അതാണ് നമ്മളൊരു ആൾട്ടർനേറ്റീവ് പ്ലാനായിട്ട് ചെയ്തത്. വാർഡിൽ മെഴുകുതിരി, അവിടെ UPSൻ്റെ കണക്ഷൻ കാഷ്വാലിറ്റിയിൽ.
ഓക്സിജൻ ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം മെഴുകുതിരി കത്തിക്കണമെന്ന് പ്രത്യേകം.
ഡോക്ടറാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൂപ്രണ്ടാണേലും അതിന് ഹോസ്പിറ്റലിൻ്റെ നടത്തിപ്പ് ഭംഗിയായിട്ട് നടത്താൻ വളരെയധികം പ്രയത്നിക്കുന്നവരാണ് ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുൾപ്പെടെ. തീർച്ചയായും ഇവിടെ ഇങ്ങനെ ഒരവസ്ഥ വന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു. അത് അരമണിക്കൂർ നേരത്തേക്കുള്ള ഒരു വിഷയമാണ് ഇവിടെ നടന്നത്. പക്ഷെ അതിനെ ഇങ്ങനെ മാറ്റി പുതിയ പുതിയ രീതിയിലേക്ക് അത് കൊണ്ടുവന്നതാണ് ഇവിടെ മാധ്യമങ്ങൾ അതുകൂടാതെ എല്ലായിടത്തും നമ്മുടെ വാട്സപ്പ് ഉൾപ്പെടെയുള്ളതിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നത്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അതേസമയം സംഭവം പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ടെന്ന് മന്ത്രി VN Vasavan വൈക്കത്ത് വാർത്താലേഖകരെ അറിയിച്ചു.
ആ സ്റ്റിച്ചിടേണ്ട സമയത്ത് ടോർച്ച് ലൈറ്റ് തെളിച്ചുകൊണ്ടാണ് സ്റ്റിച്ചിട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഡീസലുള്ളപ്പോൾ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചത് ചെയ്യാൻ
അതങ്ങനെ പ്രവർത്തിപ്പിക്കാറില്ല എന്നാണ് കുട്ടിയുടെ മാതാപിതാക്കളോട് അറ്റൻഡർ പറഞ്ഞത്.
അല്ല, അവർ പറഞ്ഞല്ല, അവരല്ലല്ലോ അവിടെ ജോലിക്കാർ. അവിടുത്തെ ജോലിക്കാരിൽ നിന്ന് MLA അന്വേഷിച്ചപ്പോൾ MLA സൂചിപ്പിച്ചൊരു കാര്യമാണ്. അത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അവിടെ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ ആരാണോ ഇത് പ്രവർത്തിപ്പിക്കേണ്ടത്, ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പരിശോധിക്കുക. അത് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഉത്തരവിടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവിടെ ഡീസൽ ഉണ്ടായിരുന്നു, ജനറേറ്റർ ഉണ്ടായിരുന്നു, അത് പ്രവർത്തിച്ചില്ല എന്നുള്ളത് അല്ലേ?
അല്ല, ഉച്ച മുതൽ ജനറേറ്റർ പ്രവർത്തിക്കുമായിരുന്നു.
പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു.
മെയിൻ്റനൻസിന് വേണ്ടി ജനറേറ്റർ ഉൾപ്പെടെ നിർത്തിവെച്ചു. ആ സമയത്താണ് ഈ ഒരു ഇത് വന്നത്.
അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അത് നിങ്ങൾ സൂചിപ്പിച്ചത് ശരിയല്ല.
പാനൽ ബോർഡ് കത്തിപ്പോയി, അത് തെറ്റാണ്.
പ്രവർത്തിപ്പിക്കാറില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ലോ ബുക്കിൽ 60% ഡീസലും ഉണ്ട്.
ഓ,
സംശയം വന്നത് ആ വീഡിയോയ്ക്കകത്ത്, ഈ പുറത്തു വന്ന വീഡിയോയ്ക്കകത്ത് ഒരു ഡീസൽ ഇല്ല എന്നൊരു ജീവനക്കാരൻ കമ്മ്യൂണിക്കേറ്റ് പറയുന്നുണ്ട്.
അത് ആരാണ് പറഞ്ഞതെന്ന് ഇപ്പോൾ ജീവനക്കാരനാണോ കണ്ടതെന്ന ആളാണോ അതിൻ്റെ ദുഷ്ടലാക്കോടുകൂടി പറഞ്ഞാണോ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കാൻ പറയാൻ പറ്റില്ല.
അതാണൊരു സംശയം.
അപ്പോൾ എന്തായിരുന്നാലും ഡീസൽ ഉണ്ടായിരുന്നു എന്നുള്ളത് രേഖ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജനറേറ്റർ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം MLA സാക്ഷ്യപ്പെടുത്തുന്നു. പകൽ കറണ്ട് ഇല്ലാതിരിക്കും എന്ന കാര്യം ഇലക്ട്രിസിറ്റി ബോർഡ് അറിയിച്ചിരുന്നു എന്ന കാര്യം അറിയുന്നു.
അറിയിച്ചിരുന്നു.
അതിന് പകരം സംവിധാനമാണ് അവിടെ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നത്. അപ്പോൾ ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തി ആശുപത്രി ഫങ്ഷൻ ചെയ്തു വരുന്ന ഘട്ടത്തിലാണ് വൈകിട്ട് ഇങ്ങനൊരു ചെറിയ പ്രശ്നം ഉണ്ടായത്. അത് എന്താണ് ഉണ്ടായെന്നുള്ളത് കൃത്യമായി പരിശോധിച്ച് ആ കാര്യത്തിൽ നിലപാട്.
V Vision News, Vaikom.